വെള്ളിയാഴ്ചകളിൽ മാംസവർജന സഭ പൊതുവെ നിഷ്കർഷിക്കുന്നുണ്ടോ എന്നതാണ് ഈ ചോദ്യത്തെ ബന്ധപ്പെടുത്തി പരിഗണിക്കേണ്ടത്. കുറെ കാലം മുമ്പ് വരെ കത്തോലിക്ക ലോകം മുഴുവനിലും വെള്ളിയാഴ്ചകൾ മാംസവർജന ദിനങ്ങൾ തന്നെയായിരുന്നു. പിന്നീട് സഭ പല കർക്കശ നിലപാടുകളിലും അയവ് വരുത്തിയതുപോലെ വെള്ളിയാഴ്ചകളിലെ മാംസവർജനത്തിന്റെ കാര്യത്തിലും അയവ് വരുത്തി തുടങ്ങി. ചില സഭകളിൽ ദുഃഖ വെള്ളിയാഴ്ചയും കുരിശുവര, അതായത് വിഭൂതി ദിനത്തിൽ മാത്രമേ മാംസവർജനം നിർബന്ധമായും അനുഷ്ഠിക്കുവാൻ നിർദ്ദേശിക്കുന്നുള്ളൂ. ചില സ്ഥലങ്ങളിൽ വർഷത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും മാംസവർജനം പാലിക്കുന്നുമുണ്ട്. എന്നാൽ മറ്റ് ചില രാജ്യങ്ങളിൽ വലിയ നോമ്പിലെ വെള്ളിയാഴ്ചകളിൽ മാത്രം മാംസവർജനം പാലിക്കുന്നു. മാംസവർജനത്തിന്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണെന്ന് മനസ്സിലാക്കുന്നത് ഇത്തരുണത്തിൽ ഉപകാരപ്രദമാണ്. എല്ലാ ദിവസവും തന്നെ മാംസം ഭക്ഷണത്തിന്റെ അവിഭാജ്യ ഘടകമായിരിക്കുന്ന സാഹചര്യത്തിൽ ഒരു ദിവസം മാംസം വേണ്ട എന്ന് വെക്കുന്നത് വലിയൊരു ത്യാഗമല്ലേ? അതുകൊണ്ട് കർത്താവ് മരിച്ച ദിവസമായ വെള്ളിയാഴ്ച മാംസാഹാരം നിർബന്ധമായിരുന്ന രാജ്യങ്ങൾ മാംസം ഉപേക്ഷിക്കുവാൻ തീരുമാനിച്ചു. കാലക്രമേണ സാർവത്രിക സഭയിൽ വെള്ളിയാഴ്ച മാംസവർജന ദിനമായി ആചരിക്കുവാനും തുടങ്ങി. ഇത് മറ്റെല്ലായിടത്തും എന്നതുപോലെ ഭാരതത്തിലും പാലിക്കുവാൻ ആരംഭിച്ചു. കേരളത്തിൽ സീറോ മലബാർ, സീറോ മലങ്കര, ലത്തീൻ എന്നീ മൂന്ന് റീത്തുകളിലും ആണ്ടുവട്ടത്തിലെ എല്ലാ വെള്ളിയാഴ്ചകളിലും മാംസവർജന ദിനമായി പൊതുവെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ നിയമത്തിൽ നിന്ന് ഒഴിവ് നൽകണമോ വേണ്ടയോ എന്നത് സഭയ്ക്ക് തീരുമാനിക്കാം. ഇത് യേശുവിന്റെ കൽപ്പനയുടെ ഭാഗമോ വിശ്വാസ സത്യത്തിന്റെ അനുബന്ധമോ അല്ല. സഭ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് വിശ്വാസികളുടെ ആത്മീയ വർധനവിനെ സഹായിക്കുവാൻ വേണ്ടിയാണ്. യേശുവിന്റെ മരണദിവസമായ വെള്ളിയാഴ്ച മാംസം ഭക്ഷിക്കുന്നില്ല എന്ന തീരുമാനം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു ത്യാഗം തന്നെയാണ്. എന്നാൽ തിരുനാളുകളോ മറ്റ് പ്രത്യേക സാഹചര്യങ്ങളോ ഉണ്ടാകുമ്പോൾ മാംസം ഭക്ഷിക്കുന്നതിൽ സഭയ്ക്ക് വിരോധവുമില്ല. ഉദാഹരണമായി ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച, ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച തുടങ്ങിയ ദിനങ്ങളിൽ മാംസം ഭക്ഷിക്കാവുന്നതാണെന്ന് സീറോ മലബാർ സഭയുടെ ആരാധനാക്രമ കലണ്ടറിൽ പറഞ്ഞിട്ടുമുണ്ട്. ഏതെങ്കിലും ഇടവകയിലെ പ്രധാന തിരുനാൾ വെള്ളിയാഴ്ചയാണെങ്കിൽ ആ ഇടവക അതിർത്തിക്കുള്ളിൽ മാംസം ഭക്ഷിക്കുവാൻ അനുവദിക്കാറുമുണ്ട്.